Joshimath ദുരന്തത്തിന് ആരാണ് ഉത്തരവാദികൾ? അടുത്ത എന്ത് ദുരന്തമാണ് ജോഷിമഠ് നിവാസികളെ കാത്തിരിക്കുന്നത്? ജോഷിമഠിലുണ്ടായ ദുരന്തത്തിന് ഉത്തരവാദി ജലവൈദ്യുത പദ്ധതികളാണ്. തുരങ്കത്തിന്റെ നിർമ്മാണം മൂലം ഇവിടെയുള്ള ഭൂമി പൂർണ്ണമായും ഉള്ളിൽ പൊള്ളയായി മാറിയെന്നാണ് കരുതുന്നത്. ഇപ്പോൾ പലയിടത്തും വിള്ളൽ വീഴാൻ തുടങ്ങി. ഈ സാഹചര്യത്തിൽ ജലവൈദ്യുത പദ്ധതികളെക്കുറിച്ച് നിരവധി ചോദ്യങ്ങൾ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. ജലവൈദ്യുത പദ്ധതികളെക്കുറിച്ച് ഉയരുന്ന ചോദ്യങ്ങൾക്കിടയിൽ 2400 മെഗാവോട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനായി നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടുകളിലൊന്നായ തെഹ്രി അണക്കെട്ടിനെക്കുറിച്ചുള്ള ചർച്ചയും ശക്തമാകുകയാണ്. അവിടെ അണക്കെട്ട് നിർമ്മിച്ച് 17 വർഷം പിന്നിടുമ്പോൾ 1000 മെഗാവോട്ട് വൈദ്യുതി മാത്രമാണ് അവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. തെഹ്രി അണക്കെട്ടിന്റെ നിർമ്മാണത്തിൽ തെഹ്രി നഗരം മുങ്ങേണ്ടി വന്നപ്പോൾ 37 ഗ്രാമങ്ങൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. ഇത് മാത്രമല്ല, മറ്റ് 88 വില്ലേജുകളെയും ഭാഗികമായി ബാധിച്ചിട്ടുണ്ട്. തെഹ്രി അണക്കെട്ടിന്റെ നിർമ്മാണം മൂലം 40 ഗ്രാമങ്ങളിൽ ഇപ്പോഴും അപകട ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ വില്ലേജുകളിൽ പലപ്പോഴും ഭൂമി വിണ്ടുകീറുന്ന സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. തെഹ്രി അണക്കെട്ട് 3 ഘട്ടങ്ങളിലായാണ് പണികൾ നടക്കേണ്ടിയിരുന്നത്. ആദ്യഘട്ടത്തിൽ 1000 മെഗാവോട്ടിന്റെ തെഹ്രി അണക്കെട്ടും രണ്ടാം ഘട്ടത്തിൽ 400 മെഗാവോട്ടിന്റെ കോട്ടേശ്വര അണക്കെട്ടുമാണ് നിർമ്മിക്കേണ്ടിയിരുന്നത്. അവസാനം 1000 മെഗാവോട്ടിന്റെ തെഹ്രി പമ്പ്ഡ് സ്റ്റോറേജ് പ്രോജക്റ്റ് നിർമ്മിക്കാനായിരുന്നു തീരുമാനം. എന്നാൽ പദ്ധതി തയ്യാറാക്കുന്നതിനിടയിൽ ഒരു നാഗരികത മുഴുവൻ മുങ്ങി. അവിടെ ഇപ്പോഴും വൈദ്യുതി ഉൽപ്പാദനം ലക്ഷ്യത്തിനനുസരിച്ച് നടക്കുന്നില്ല. ഇത് മാത്രമല്ല, ശക്തമായ ഭൂചലനമുണ്ടായാൽ അണക്കെട്ട് തകരാൻ സാധ്യതയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് സംഭവിച്ചാൽ ഋഷികേശ്, ഹരിദ്വാർ, ബിജ്നോർ, മീററ്റ്, ബുലന്ദ്ഷഹർ വരെയുള്ള പ്രദേശങ്ങൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലാകുമെന്ന് ഉറപ്പാണ്. തെഹ്രി അണക്കെട്ട് തകർന്നാൽ ഒരു മണിക്കൂറിനുള്ളിൽ ഋഷികേശും ഹരിദ്വാറും പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങും. അണക്കെട്ടിലെ വെള്ളം 12 മണിക്കൂറിനുള്ളിൽ മീററ്റിലെത്തും. ഇതുകൂടാതെ 42 കിലോമീറ്റർ നീളമുള്ള തെഹ്രി അണക്കെട്ടിലെ തടാകം ശൂന്യമാകാൻ 22 മിനിറ്റ് മാത്രമേ എടുക്കൂ. ഇതിന് സമാനമായൊരു ദുരന്തം കേരളത്തിലും സംഭവിക്കാം. നാളുകളായി നടക്കുന്ന ചർച്ചയിൽ ഇന്നും പരിഹാരത്തിൽ എത്തിച്ചേരാൻ സാധിക്കാത്ത മുല്ലപ്പെരിയാർ അണക്കെട്ടും അതിന്റെ പാട്ടക്കരാറും ജോഷിമഠിൽ സംഭവിക്കുന്നത് പോലുള്ള പ്രതിഭാസങ്ങൾ എന്തായാലും.